അമ്മേ മുത്തശ്ശി, നമ്മളപ്പോ കൊറേ മുത്തശ്ശന്മാരെയും മുത്തശ്ശിമാരെയൊക്കെ കാണാൻ കാണാൻ വന്നതാണ്.
ആ, കുറേ മുത്തശ്ശിമാരും മുത്തശ്ശന്മാരും ഒക്കെ ഉണ്ട്.
നമ്മള് അന്ന് മുത്തശ്ശിയുടെ പിറന്നാളിന് വന്ന് പോയതാണല്ലേ?
അതെ, വന്നു പോയതാ, പിന്നെ വരാൻ പറ്റിയില്ല.
അതെ, അപ്പൊ നമ്മൾ ഇന്ന് വന്നു.
ഇന്ന് വന്നു, ഇന്ന് എല്ലാവരും കണ്ടു പോകണം.
അതെ.
എന്നിട്ട് അവിടെയാണെങ്കിലും തിരക്കാണ്, സപ്താഹ വായനയാവുകൊണ്ട് അവിടെ എത്താതിരിക്കാൻ വയ്യ.
അതെ അതെ അതെ, ഇന്ന് അവിടെ രുക്മിണി സ്വയംവരാണ്.
അപ്പോൾ അതെ, ആ ഇന്ന് രുക്മിണി സ്വയംവരാണ്.
അപ്പൊ സദ്യയാണ് നമ്മൾ ഉണ്ടാക്കുക.
അപ്പോൾ sadya കൊടുക്കാൻ ഉദ്ദേശിച്ചു.
അപ്പൊ നമ്മൾ ഇവിടുത്തെ മുത്തശ്ശന്മാർക്കും മുത്തശ്ശിമാർക്കും sadya അവര് ഉണ്ണട്ടെ, അതെ, സന്തോഷിക്കട്ടെ അല്ലേ?
അതെ അതെ അതെ, sadya. അതെ അതെ.
അതെ, ഇന്ന് നമുക്ക് പോവാം.
ആ
മാളു കൂയ് കുയ് കുയ് ഇവിടെ.
മുത്തശ്ശനെ കണ്ടു. കുഞ്ഞിവാവേ പറ. ഉർവശി കണ്ടു, കുഞ്ഞിവാ മുത്തശ്ശനെ കണ്ടു. നോക്കൂ, ചിത്രങ്ങൾ നോക്കൂ. ഓ കുട്ടു. ആ കഥ
കുട്ടു കുട്ടു ആദ്യമായിട്ട് അങ്ങോട്ട് വരുന്നേ?
ആ ഫസ്റ്റ് ടൈമാ.
ഫസ്റ്റ് ടൈം ആണല്ലേ? ഇവിടെ കുളമൊക്കെ ഉണ്ട്, കുളം.
ആ.
അപ്പൊ പറ്റിയിട്ടുണ്ടാവും കേട്ടോ.
കുളമുണ്ട്, കുളപ്പരുണ്ട്.
അതെ.
അമ്മച്ചിട്ടേ ടു ടൈം.
ആ ആ മാളു ടു ടൈം അല്ലേ?
കുഞ്ഞാവേ.
അതെ അതെ. ഉം. ഉം.
ആൾക്കാർ കുറവാ, ആൾക്കാർ കുറവാ.
അല്ല, എന്തേ നിങ്ങളെവിടുന്ന്?
ഏ അങ്ങാടിപ്പുറം.
അങ്ങാടിപ്പുറം.
ഞാൻ വന്നിട്ടുണ്ട് മുമ്പേ, കഴിഞ്ഞ കൊല്ലം വന്നു.
ഞാൻ
അമ്മോ, ഇപ്പൊ എന്താ നീ അടുത്ത പരിപാടി?
ഉം. ഇനി അതെ,
അവിടെയാണ് ഭക്ഷണം കഴിക്കല്.
അവിടെ അല്ലേ?
ഇവിടെയാണ്.
മുത്തശ്ശന്മാരും മുത്തശ്ശികളൊക്കെ ഭക്ഷണം കഴിക്കണത് ഇവിടെയാണ്.
അതെ അതെ,
ആ.
ഇവിടെ ഇവരെല്ലാവരും ഇരിക്കും.
അടുക്കള ഉണ്ട് അവിടെ, അടുക്കള ഉണ്ട്.
അതെ, ഫാനൊക്കെ ഉണ്ട്, ലൈറ്റ് ഫാന് സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ അതെ അതെ, ഇത് കലവറയാണ്, സാധനങ്ങളൊക്കെ വെക്കണ.
ആ അതെ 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 അതെ.
ഇവിടെ എടുക്കുവാൻ എഴുതി വെച്ചിട്ടുണ്ട്.
ആ
ഞാൻ കണ്ടു.
എന്റെ കല്യാണം ഏ അങ്ങനെ ഇതൊക്കെ അറിയില്ല. ഇത് വേണുഗോപാലനാണ് ഇയാളെ പേര്. ബാലഗോപാലിൻ്റെ അവിടെ വീട് സി എ കഴിഞ്ഞിട്ട് എൻ്റെ അനിയൻ ജോത്സ്യനാണ്.
ആ ഇരിക്കാം ഇരിക്കാം.
അപ്പൊ ഞങ്ങളെ വീടിൻ്റെ അവിടെ അടുത്ത് വീട് വെച്ചു.
പാവാണല്ലേ?
ഉം.
ആ, ചെറിയ തടിയില്ല. ഏ ആ ആ ആ ആ ആ അതെ അതെ, പൈസ.
അടിയണ്ട അടിയെന്നില്ല, നല്ല നല്ല പൈസക്കാരനല്ലേ?
എന്താ വീണ്ടും ചൂട്.
ആ ചൂട്.
വൈകുന്നേരം ആകുമ്പോ ചായ നല്ല കാറ്റ് വരും മരങ്ങളൊക്കെ. ഓ, കുറച്ച് നേരം ചെയ്തു. വേറെന്താ?
പേര് പറഞ്ഞു കൊടുക്കൂ.
പഠിക്കുന്നുണ്ടോ?
പഠിക്കണ്ട് പഠിക്കണ്ട്.
നമ്മൾ ഇറച്ചി ഇഷ്ടം ഇറച്ചി.
ആ സ്ഥിരം വരണ
ഉണ്ട്.
പറഞ്ഞു കുറേ കാലമായി.
ഞാൻ മേടിച്ചു
ഏ
ഇടയ്ക്കിടയ്ക്ക് വരണമെന്നാ പറയണേ.
ആ
ഇറച്ചി തന്നെയാണ് ആണ് ഞാൻ.
അമ്മേ, പശുമ്പാ, പശുവിനെ കാണാൻ പോവാ നമ്മള്.
ആ ആ അതെ അതെ അതെ. മുത്തശ്ശിനെ വിളിക്കാം.
മുത്തശ്ശി അവിടെ മുത്തശ്ശന്മാരോടൊക്കെ വർത്താനം പറഞ്ഞ് അവരൊരേ പ്രായമൊക്കെ അല്ലേ?
ആ മുത്തശ്ശൻ ആ മുത്തശ്ശൻ ഭയങ്കര വർത്തമാനം.
ആ അതെ, പാവാണ്.
അതെ, പാവാണ്.
ഇപ്പൊ നല്ല വെയിലൊക്കെ ഉള്ളോണ്ടേ അവരവരുടെ ഡ്രസ്സൊക്കെ സുഖമായിട്ട് ആറിടാൻ പറ്റും.
അതെ, അലക്കിയിട്ടുണ്ട്. അതെ.
ആളോ വൈക്കോല് പശുമ്പ കാണാണ്ടോ?
വൈക്കോല് കൊടുത്താലോ?
ഏതാ?
വൈക്കോല് കൊടുത്താലോ?
ആ ഞാൻ കുറച്ച് വൈക്കോല് ഇവരൊക്കെ കയ്യിൽ കൊടുക്കുകയാണ്.
അതെ.
എല്ലാരും പശുവിന് കുറച്ച്, നമ്മൾ മുത്തശ്ശന്മാർക്കും മുത്തശ്ശിമാർക്കും മാത്രല്ല പശുവിന് കുറച്ച് കഴിക്കാൻ കൊടുക്കുന്നുണ്ട്.
ആ
ആ.
അതെ, അതാ കഴിക്കണോക്ക്.
നന്നാ കഴിക്കണു.
അതാ.
ഓ ഓ പോണുണ്ടേനെ അപ്പുറത്ത് കൂടെ മൂത്രം അല്ലേ?
ഉം ഉം.
ഉം പശുമ്പാ
ഞാനേ.
ആ പശു ദാ നന്നായിട്ട് കഴിക്കണു.
നന്നായി കണ്ണെഴുതിക്കണു.
അതെ അതെ.
അതെ അതെ.
കുട്ടു കണ്ടുവോ?
ഏ ആ
നന്നായി കണ്ണെഴുതിക്കണു.
കണ്ണെഴുതുക കണ്ടോ വിട്ടു, നല്ല സുന്ദരിമണികളാക്കിയിരുന്നു.
നോക്കട്ടെ.
സുന്ദരിമണികളാണ് ഒക്കെ.
ആ,
ദാ ദാ ദാ. ഓ തിന്നോ തിന്നോട്ടോ. ഉം ഹും ഹും. മുത്തശ്ശി ഇതിന്റെ പാല് നോക്കൂ, നിറഞ്ഞു അകിട്.
ആ ആ വൈകുന്നേരം കറക്കുഞ്ഞി.
വീട് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ, അകിടൊക്കെ നിറഞ്ഞു നിക്കണ്ടേ.
എന്നിട്ടത് എനിക്ക്.
അമ്മോ, ഞാനും കൊടുക്കാൻ കേട്ടെ.
ആ ആ കുട്ടു
കഴിച്ചോ കഴിച്ചോ.
ഒട്ടും കുറക്കണ്ട.
ഓ
ഉം, നല്ല കിട്ടലന്നെ.
ആ മുത്തശ്ശിയെ, നമുക്ക് ഇങ്ങനെ രണ്ട് മൂന്ന് പശുക്കിടാവിനെ വാങ്ങിയാലോ
ആ ആരാ നോക്കുക?
ഏ ആ ആ ആ അതെ അതെ.
നമ്മളെല്ലാരും കൂടെ?
മുത്തശ്ശി കൊറേ നോക്കിയതാണ്, കൊറേ കറന്നതാണ് പശുക്കളെ.
ഉം.
അമ്മ നോക്കൂ,
അങ്ങനെ അമ്മ നോക്കും. അമ്മൂനെ പശു നോക്കി.
അമ്മ നോക്കും, കണ്ണോണ്ട് നോക്കൂ.
ആ
എന്താ മുത്തശ്ശി, ഞാൻ കണ്ണോണ്ട് നോക്ക.
ആ ആ
ഇതാ പശുക്കിടാവ്.
ഉം.
എവിടെ വീട്? വന്നിട്ട് കുറയോ കുറയോ വന്നിട്ട്? ആ കണ്ടിട്ടില്ല.
അപ്പൊ അമ്മേ ഇലയിടലൊക്കെ തുടങ്ങി.
അതെ, ഇലയിടല് തുടങ്ങി വരും.
അതെ.
മുത്തശ്ശിമാരൊക്കെ വയറൊക്കെ നിറയാൻ പോവുകയാണ്.
അങ്ങനെ.
sadya ഉണ്ണാണ് എല്ലാ മുത്തശ്ശിമാരും മുത്തശ്ശന്മാരും.
അതെ.
മാമുണ്ണണത് നോക്കാട്ടാ.
അതെ. അപ്പൊ അതാ എല്ലാ മുത്തശ്ശിമാരും മുത്തശ്ശിമാരും ഊണ് കഴിക്കാൻ റെഡി ആയിട്ട് വന്നു.
അതെ.
അതെ അതെ അതെ.
ഒരു ബെല്ലിന്റെ സിഗ്നലൊക്കെ ഉണ്ട്.
ബെല്ലടിക്കണ കേട്ടില്ലല്ലോ, കേട്ടുവോ?
ആ അല്ല, നമുക്ക് കേക്കില്ല.
അതെ
ആ അവിടെ റൂമിൽ സെറ്റ് ചെയ്തതാണ്. ഇവിടുന്ന് ആ ഏട്ടൻ ഇങ്ങനെ അമർത്തി പിടിച്ചില്ലേ, ആ അത്
അതെ.
എന്നിട്ട് അവരെല്ലാരും ഒന്നിച്ചപ്പോൾ വരും അല്ലേ?
ബെല്ലടിച്ചത്. അതെ അതെ.
അതെ.
ഊണ് കഴിക്കാനുള്ള സമയമായി കഴിഞ്ഞാല്.
അപ്പൊ അതാ എല്ലാവരും ഊണ് കഴിക്കാനുള്ള സമയമായി. ഇതാ നമ്മളെ വട്ടങ്ങളൊക്കെ കാണിച്ചോളൂ. പുളിയിഞ്ചി, ഉപ്പേരി, മെഴുക്കുവരട്ടി പോലെ കുറച്ച് നാളികേരൊക്കെ ഇട്ടണു അല്ലേ?
ഉം.
പിന്നെ ഓലനും, ആ തോരൻ, പിന്നെ ഓലനും അവിയലും,
മെഴുക്ക് വരട്ടിയല്ല, തോരന. ഈ സാമ്പാറ്, ചോറ്, പപ്പടമൊക്കെ വരുന്നേ ഉള്ളൂ.
ആ പപ്പടം വരുന്നേ.
പിന്നെ പഴമാങ്ങ കൂട്ടാൻ അല്ലേ കേട്ടിട്ട്.
ആ പഴുത്ത മാങ്ങ കൂട്ടാനും ഉണ്ട് കേട്ടോ.
അതെ.
ആ പഞ്ചായത്ത്
അത്
മകള് എന്താ വന്നിട്ടുണ്ട്, അവരെ വിളിക്കും.
ഏ
അങ്ങോട്ട് പറയും.
മറ്റേ കൂട്ടാൻ.
ബ്രഹ്മകർമ്മ സമാധിന. ഓം സഹനാവവത് സഹനോ ഭുനക്തു സഹ വീര്യം കരവാവഹേ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹേ. ഓം ശാന്തി ശാന്തി ശാന്തി.
ആ കൂട്ടാ. ആണോ?
ആ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ
പ്രദക്ഷിണമുണ്ടോ? പ്രദക്ഷിണം പ്രദക്ഷിണമുണ്ടോ?
വേദവായുവാചാരദാനാഗേ വേദാമൃതരാക്ഷ മന്നോദ്വാഹോനിവാരിത മത്പരാമദമധ്യാഗേ മേധസോ അഗ്നിശിഖാമിവ. ശ്രീശുകം വാച. ഓം ശ്രീ ഹരേ നമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീശുകവാച. അവർഷം ച വിജ്ഞായ രുക്മിണ്യാ മധുസൂദന രഥ സംയോജിതാമാശുധാരകേന്ദ്രാവസാരജ ശൈബ്യ സുഗ്രീവമേഘപുഷ്പബലാഹകേ യുക്തം ഗതമുപാനീയാതസ്തു പ്രാഞ്ജലിരഗ്രത ആരുഹ്യ സന്തനം ശൗര്യേതി ച പാലോപ്യതൂർണകേ ആനകമധ്യേ രാജാ സ കുണ്ഠിനപതി പുത്രസ്നേഹാവശം ഗത ശിശുപാലായ സാം
തസ്മിൻ കർമാണ്യകാരക പുരം സമർക്ഷ സംസിക്ത മാർഗധ്യാനദുഷ്പദം ചിത്രധ്വജ പതാകാഭേസ്തോരണേ സമരം കൃതം സഗന്ധമാല്യാഭരണേ വിരചോംബരഭൂഷിതേ തുഷ്ടം ശ്രീവൃക്ഷേ ശ്രീമദ് ഗൃഹേ രംഗാരദോവിതേ പിതൃദേവാൻ സമഭ്യർത്ഥ്യ വിപ്രം ച വിധിവൻ നൃപ ഭോജോഷസുതായ വൈ കാരയാമാസ മന്ത്രജ്ഞേ സർവഭ്യുദയോജിതം മദച്ചുൽബിർയജാനീകെ സന്ദനേ ഹേമമാലിവേ പത്യശ്വസങ്കുലേ സൈന്യേ പരീത കുണ്ഡിനം ദ്വിജോ തം വൈ വിർഭദാ വിർശർഭ അധിപതി സമേപ്യേത്യാഭിപൂജ്യ ച നിവേശയാമാസ മുദാ കൽപ്പിതാന്യനിവേശന തത്ര സാലോ ജരാസന്ധോ ഗന്ധവ്യൻ നൃപോദ്യമം കൃഷ്ണം ദീർഘം സദം വക്തം കന്യാം ഫലകശങ്കിത ഫലേന മാളിദാസാർത്ഥം ഭ്രാതൃസ്നേഹപരിപ്ലുതാ ത്വരിതകുണ്ഡിനം രാഗ ഗജ അശ്വരഥവർത്തിഭി ഭീഷ്മകന്യാപരാരോഹോ കാംക്ഷന്ത്യാഗമനം ഹരേ പ്രത്യാവർത്യാവപശ്യന്തി ദ്വിജസ്യ ചിന്തയത്തദാ അഹോ ത്രിയാമന്ധമാന്തരിത ഉദ്വാഹോ മേ അൽപരാധസ നാഗജത്യഗാഗശ്ചത്യരവിന്ദാക്ഷോ നാഹം വേദ്മ്യത്ര കാരണം. പശ്യന്തി ബ്രാഹ്മണായ പ്രിയമന്യന്തനാമസാ പ്രാപ്തോ തത്തോ സോജിതോ രുദ്വാഹ പ്രേക്ഷണോത്സുകാഭ്യാതൂര്യഘോഷേണ രാമകൃഷ്ണൗ സമർക്കണേ മധുവർക്കാമുപാനീയാവാസാം തീവ്രജാം സദാ ഉഭയാനാന്യഭീഷ്ടാനി പ്രഗൃഹ്യ പാണിനാം രക്തം രക്തമുദ്രോപശോഭനാതാം ദേവമായാമിവ വീരമോഹിനീം സുമധ്യമാം കുണ്ടലമണ്ഡിതാനനം ശ്യാമാം നിതംബാർപ്പിതരക്തമേഖല വ്യഞ്ജ വ്യഞ്ജസ്തനിം കുന്തളസംഗീതേ കുന്തളസംഗീതേക്ഷണാം ശുചിസ്മിതാം ബിംബബലാധരദ്യുതിശോണായ മാനദ്വിജകുന്ദമുഷ്മല പദാചലന്തിങ്കളഹംസഗാമിനീം സിഞ്ച കലാഗോപുര ജരാസന്തവശാനശേഖരേ അഹോദികസ്മാനശാത്തതന്യനാ ഗോപേർകൃതം കേസരിനാ മൃഗൈരിവ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ ഉത്തരാർദ്ധേ രുക്മിണീഹരണം നാമ ത്രിപഞ്ചാശത്തമോऽധ്യായ. ഓം ശ്രീഹരയേ നമഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഓം നമോ ഭഗവതേ വാസുദേവായ. പുരമാനീയ വിധിവ ഉഭയേ മേ കുരുത്വഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഭഗവാൻ ഭീഷ്മകസുതാമേവം നിർജിത്യ ഭൂമിവാൻ പുരമാനീയ വിധിവത് ഉഭയേ മേ ഗുരുദ്വഹ. ഓം ശ്രീ ഹരേ നമഃ. തഥാ മഹോത്സവോ നൃണാം യദുപുര്യാ ഗൃഹേ ഗൃഹേ അഭൂതനന്യഭാവാനാം കൃഷ്ണ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഗോവിന്ദ ഗോവിന്ദ. ഭഗവാൻ ഭീഷ്മകസുതാമേവം നിരസ്യമുദിത പ്രമൃഷ്ടാമണികുണ്ഡല പാരിവർത്തമുപാജഹ്രു പരയോശിത്രവാസസോ സാ വൃഷ്ണിവിരുദ്ധ്യ വിദേന്ദ്രകേതുഭിർ വിചിത്രമാല്യാംബരരത്നതോരണേ ബഭൗ പ്രതിഭ്യാരിപക്ലുപ്തമംഗളേ രാമോർണകുംഭം. അത്ര ഭഗവതി കാരുണ്യത്താൽ ഈ ത്രിലോകത്തിൽ ജയിക്കുവാനും അമ്മ കനിഞ്ഞെന്ന സജ്ജനങ്ങൾ അഞ്ജസ വന്നിടും പാലിച്ചിടാൻ നമ്മുടെ സുന്ദര ബ്രാഹ്മണനെ അമ്മ വരുത്തിയയച്ചതല്ലോ. പാരിന്റെ നന്മയെ പ്രാർത്ഥിക്കുന്ന നാരദർ കൂട്ടിക്കൊടുത്തിവിട്ട ലോകവിമോഹനമായ വേളി ലോകത്തിൽ മംഗള ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. പുത്തനായി തീർത്തൊരു ദ്വാരകയിൽ തായേ ഉത്തമ സ്ത്രീകൾ വിരിച്ച പോലെ രുക്മിണിയെ കൂടി വെച്ചു ഭാഗ്യം. ആറപ്പൂവാക്കില എന്നിവയും ആനന്ദം ചേർക്കുന്ന മേളങ്ങളും. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
സ്വസ്തി പ്രജാഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. കായേന വാചാ ചിന്തേർവാ ബുദ്ധ്യാത്മനാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യत् സർവം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശരണയുഗം ശരണം മേ തവ ശരണയുഗം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഫാനോ?
മോളെ ഇവരൊക്കെ മേടിച്ചോളൂ കേട്ടോ. ഇതാരെയും ഉണ്ടാ മേടിച്ചോളൂ. ഇതാരെയും വേണ്ട.
അപ്പൊ മുത്തശ്ശി, മുത്തശ്ശന്മാരെയും മുത്തശ്ശിമാരെയൊക്കെ കൂടി ഇരുന്ന് ഊണ് കഴിച്ചു അല്ലേ?
ആ അതെ അതെ,
അതെ. അപ്പൊ ഞങ്ങൾ ഇരിക്കാത്തതിന്റെ കാരണം വേറൊന്നുമല്ല, ഞങ്ങൾ ലേറ്റ് ആയിട്ടാണ് ഇഡലി സാമ്പാറൊക്കെ കഴിച്ചത്. ഇപ്പൊ രണ്ടു മണി മൂന്ന് മണിയാവും ഊണ് കഴിക്കുമ്പോ.
ഊണ് കഴി
അതെ. അപ്പൊ ഇപ്പൊ അവിടെ രുക്മിണി സ്വയംവരം നടക്കുകയാണ്. അവിടെ ഉ- ഉണ്ണാനുള്ള ഒരു ആ അതെ അതെ അതെ
സന്ധ്യയാവും. സന്ധ്യയാവുമ്പോഴാണ്. പക്ഷെ ഭക്ഷണമൊക്കെ ഇപ്പൊ എല്ലാവരും കഴിച്ചു തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോഴേക്കും ഞങ്ങൾക്ക് അവിടേക്ക് എത്തും വേണം.
അതെ
അവരോട് രണ്ട് വർത്തമാനങ്ങളൊക്കെ പറയണം.
അതെ അതെ. അപ്പൊ ഇവിടെ എല്ലാരെയും കണ്ടു. അപ്പൊ അവരൊക്കെ സ്വ- സ്വസ്ഥായിട്ടിരുന്ന് കഴിച്ചോട്ടെ.
ആ, അതെല്ലാവരും കണ്ട്. അതെ അതെ,
അതെ. അപ്പൊ നമ്മൾ ഇവിടുന്ന് മെല്ലെ ഇറങ്ങുകയായി.
ഇറങ്ങായി.
അതെ. ഇവിടെ ഓട്ടോ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പൊ അതാണ് നമ്മൾ വേഗം ഒന്ന് ഇറങ്ങാൻ കാരണം. അന്ന് നമുക്ക് എല്ലാവരോടും സംസാരിക്കാൻ പറ്റി.
അതെ അതെ.
അപ്പൊ ഇന്ന് നമ്മൾ കുറച്ച് വേഗം ഇറങ്ങാം.
പിന്നെ നമ്മൾ മുമ്പേ വന്നിട്ടുണ്ട്.
അതെ
അതുകൊണ്ട് ഒരുവിധം എല്ലാവർക്കും പരിചയം
കുറച്ചു നേരമൊക്കെ എല്ലാരോടും സംസാരിച്ചു അല്ലേ വന്ന ഉടനെ.
അതെ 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 അതെ. അപ്പൊ ഇനി നമുക്ക് വരാം.
അതെ,
അതെനിക്ക് വരാം.
അതെ അതെ, ശരിയാ.
അടുത്താണല്ലോ.
എന്നാ ശരിയല്ലേ?
അതെ, ശരി.
ബൈ.